വാശിയേറിയ പ്രചരണങ്ങൾക്ക് പിന്നാലെ രാജ്യം ഉറ്റുനോക്കുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ നിർണായകമായ ആദ്യഘട്ട വോട്ടെടുപ്പ് പൂർത്തിയായി. പതിനെട്ട് ജില്ലകളിലായി വ്യാപിച്ചു കിടന്ന നൂറ്റി ഇരുപത്തിയൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒടുവിലത്തെ കണക്കുകൾ പ്രകാരം അറുപത്തിനാല് ദശാംശം നാല് ആറ് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തി. ആകെയുള്ള ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളിലേക്ക് രണ്ട് ഘട്ടങ്ങളായാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. സർക്കാരിലെ പതിനാറ് മന്ത്രിമാരും അവരുടെ രാഷ്ട്രീയ ഭാവിയും ഈ ഘട്ടത്തിൽ തീരുമാനിക്കും. മൂന്ന് ദശാംശം ഏഴ് അഞ്ച് കോടി വോട്ടർമാർക്കായി നാൽപ്പത്തി അയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പോളിംഗ് സ്റ്റേഷനുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സജ്ജമാക്കിയിരുന്നു. അതിൽ പത്ത് ദശാംശം ഏഴ് രണ്ട് ലക്ഷം പേർ പുതിയ വോട്ടർമാരാണ്. എസ് ഐ ആർ പ്രകാരം ഏകദേശം മൂന്ന് കോടി ആളുകളെ വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. മോദി പ്രഭാഗം, വികസന പ്രവർത്തനങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങളിൽ പുരോഗതി, ഭരണ തുടർച്ച എന്നിവയ്ക്ക് ഊന്നൽ നൽകിയായിരുന്നു എൻ ഡി എയുടെ പ്രചാരണം. നരേന്ദ്രമോദിയെ മുൻനിർത്തിയായിരുന്നു എൻ ഡി എയുടെ പ്രചാരണം. തൊഴിലവസരങ്ങൾ, സ്ത്രീകൾക്ക് മുപ്പതിനായിരം രൂപ, കർഷകർക്ക് സൗജന്യ വൈദ്യുതി ഉൾപ്പെടെ വാഗ്ദാനങ്ങൾ നൽകിയായിരുന്നു ഇന്ത്യ സഖ്യത്തിന്റെ പ്രചാരണം. ഇനി രണ്ടാം ഘട്ടം നവംബർ പതിനൊന്നിന് നടക്കും. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിലെയും വോട്ടെണ്ണൽ നവംബർ പതിനാലിന് നടക്കും. അതായത് അന്നായിരിക്കും അറിയുക ബീഹാർ ആരുടെ കയ്യിലായിരിക്കും, ബീഹാറിലെ ജനതയുടെ മനസ്സിൽ എന്തായിരുന്നു എന്നുള്ളത് നവംബർ പതിനാലിന് അറിയാം. നമുക്ക് ഗ്രാഫിക്സിലേക്ക് പോകാം. ഗ്രാഫിക്സിലൂടെ നമുക്ക് വിശദമായി തന്നെ അറിയാം പട്ന യുദ്ധം എങ്ങനെയെന്ന വിശദമായി തന്നെ നമുക്കറിയാം. അതായത് പട്ന യുദ്ധം പതിനെട്ട് ജില്ലകളിൽ നൂറ്റി ഇരുപത്തി ഒന്ന് നിയമസഭാ സീറ്റുകളിലേക്കാണ് ഇന്ന് അവിടെ വോട്ടെടുപ്പ് നടന്നത്. അടുത്തത് ജനവിധി തേടിയത് ആയിരത്തി നാനൂറ്റി പതിനാല് സ്ഥാനാർത്ഥികൾ ആണ് ജനവിധി തേടിയത്. ആയിരത്തി നാനൂറ്റി പതിനാല് സ്ഥാനാർത്ഥികളിൽ നിലവിലെ മന്ത്രിമാരായ പതിനാറ് പേർ മത്സര രംഗത്തുണ്ട് എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. അതിൽ പ്രധാന പോരാട്ടങ്ങൾ നടക്കുന്ന മണ്ഡലങ്ങൾ നമ്മൾ ഒന്ന് പരിശോധിക്കുകയാണ്. പ്രേക്ഷകർക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണാം. രാഗ്പൂർ മണ്ഡലത്തിൽ Tejashwi Yadav R J D sitting M L A കൂടിയാണ്. തേജസ്വി യാദവിന്റെ മുഖ്യ സ്ഥാനാർത്ഥി, എതിർ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് സതീഷ് യാദവാണ്. ബി ജെ പിയുടെ സതീഷ് യാദവാണ് എതിർ സ്ഥാനാർത്ഥിയായിട്ടുള്ളത്. ശക്തമായ ഒരു പോരാട്ടം നടന്ന, ഒന്നാം ഘട്ടത്തിൽ പോരാട്ടം നടന്ന ഒരു മണ്ഡലമാണ് രാഗ്പൂർ. മറ്റേത് മഹുവയാണ്. അത് അവിടെ തേജ് പ്രതാപ് സിംഗ്, ജെ ഡിയുടെ തേജ് പ്രതാപ് സിംഗ് ആണ് പ്രധാനമായി മത്സരിക്കുന്നത്. എതിരാളി സിറ്റിംഗ് എം എൽ എ ആയ ആർ ജെ ഡിയുടെ മുകേഷ് കുമാറാണ് സിറ്റിംഗ് എം എൽ എ ആയ എതിരാളി എന്ന് പറയുന്നത്. അടുത്ത മണ്ഡലം താരാപൂർ. താരാപൂരിൽ സാമ്രാട്ട് ചൗധരി, ബി ജെ പിയുടെ സാമ്രാട്ട് ചൗധരിയാണ് അവിടെ പ്രധാനമായും മത്സരിക്കുന്നത്. എതിർ സ്ഥാനാർത്ഥി അരുൺകുമാർ ഷാ, ആർ ജെ ഡിയുടെ അരുൺകുമാർ ഷായാണ് എതിർ സ്ഥാനാർത്ഥി.
മറ്റൊരു പ്രധാനപ്പെട്ട മണ്ഡലം അത് അലിനഗറാണ്. അലിനഗറിലെ ബി ജെ പിയുടെ യുവ ഗായിക കൂടിയായ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി മൈഥിലി ഠാക്കൂറാണ്. മൈഥിലി ഠാക്കൂറിന്റെ എതിരാളിയായ ആയിട്ടുള്ളത് വിനോദ് മിശ്ര, ആർ ജെ ഡിയുടെ വിനോദ് മിശ്രയാണ് അവിടുത്തെ എതിരാളി എന്ന് പറയുന്നത്. ഈ മണ്ഡലത്തിൽ ഒരു താരപരിവേഷകം നൽകിയാണ് ബി ജെ പി അവിടെ പ്രചാരണത്തിൽ ബി ജെ പിയുടെ എല്ലാ മുതിർന്ന നേതാക്കന്മാരെയൊക്കെ കൊണ്ടുവന്ന് ഒരു പ്രചരണം നടത്തിയ ഒരു മണ്ഡലം കൂടിയാണ് അലിനഗർ മണ്ഡലം. മറ്റൊന്ന് ബേഗു സരായി മണ്ഡലമാണ്. അവിടെ കുന്ദൻ കുമാർ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ എതിരാളി അമിത് ഭൂഷണാണ്, കോൺഗ്രസിന്റെ അമിതാഭ് ഭൂഷണാണ് അവിടെ മത്സരിക്കുന്നത്. മറ്റൊരു സ്ഥാനാർത്ഥിയെ നമുക്ക് പരിചയപ്പെടാം. പട്ന സാഹിബ് പ്രധാനപ്പെട്ട ഒരു മണ്ഡലമാണ് പട്ന സാഹിബ് മണ്ഡലം. അവിടെ Ratnesh Kushwaha B J P സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ കോൺഗ്രസിന്റെ ശശാങ്ക് ശേഖർ എതിരാളിയായി മത്സരിക്കുന്നു. അടുത്തത് നമുക്ക് രണ്ടായിരത്തി ഇരുപതിൽ ഒന്നാം ഘട്ടത്തിൽ നടത്തിയ റിസൾട്ടിന്റെ ഒരു സമഗ്ര വിവരത്തിലേക്ക് നമുക്ക് പോകാം. അന്ന് ഒന്നാം ഘട്ടത്തിലെ സീറ്റുകളിൽ രണ്ടായിരത്തി ഇരുപതിൽ ഫലം വന്നപ്പോൾ ആർ ജെ ഡിക്ക് ലഭിച്ചത് നാൽപ്പത്തി രണ്ട് സീറ്റാണ് ആർ ജെ ഡിക്ക് അന്ന് ലഭിച്ചത്. ബി ജെ പി മുപ്പത്തിരണ്ട് സീറ്റുകളിൽ ഒന്നാം ഘട്ടത്തിൽ അവിടെ നേടാൻ കഴിഞ്ഞു. രണ്ടാം ഘട്ട ജെ ഡി യു ആകട്ടെ ഇരുപത്തിമൂന്ന് സീറ്റും കോൺഗ്രസ് ആകട്ടെ എട്ട് സീറ്റുമാണ് അന്ന് അവിടെ നേടിയത് എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. ഇതാണ് ഇതിൻ്റെ ഒരു സമഗ്രമായിട്ടുള്ള ഒരു വിവരം. ഇനി നമ്മൾ പോകുന്നത് ഗ്രൗണ്ട് സീറോയിലേക്കാണ്. ഇന്ന് MediaOne Delhi regional chief Dhanusumod ബീഹാറിൽ ഉണ്ടായിരുന്നു. സമഗ്രമായി തന്നെ ബീഹാറിന്റെ മനസ്സറിഞ്ഞ് വേരോട്ടമുള്ള, അതായത് ബി ജെ പിക്കും കോൺഗ്രസിനും ഒപ്പം തന്നെ ആർ ജെ ഡിക്കും വേരോട്ടമുള്ള സ്ഥലങ്ങളിൽ കൃത്യമായി പോവുകയും കണക്കുകൾ വിശകലനം ചെയ്തുകൊണ്ട് ധനുസുമോദ് കൃത്യമായ ഒരു ഏകോപനം നടത്തിയിരുന്നു. ധനുസുമോദിലേക്ക്.
അജി കുഞ്ഞുമോൻ, ഇരുപത്തി അഞ്ച് വർഷത്തിന് ശേഷം ഏറ്റവും മികച്ച പോളിംഗ് രേഖപ്പെടുത്തിയ ഒരു തെരഞ്ഞെടുപ്പാണ്. അതിൽ ഒന്നാം ഘട്ടം മാത്രമാണ് പൂർത്തിയായിരിക്കുന്നത്. എങ്കിൽ പോലും ഒരു രണ്ടായിരത്തിനെ ഒരു അനുസ്മരിക്കുന്ന തരത്തിലായിരുന്നു ഈ തരത്തിലുള്ള വോട്ടിംഗ് ശതമാനം ഉയർന്നത്. കാരണം രണ്ടായിരത്തിലേക്ക് നമ്മളൊന്ന് നോക്കുകയാണെങ്കിൽ അന്ന് അറുപത്തി രണ്ട് പോയിന്റ് ആറ് വോട്ടിംഗ് ശതമാനമാണ് ഉണ്ടായിരുന്നത്. ആ പോളിംഗ് ശതമാനം ഉയർന്നതിൻ്റെ ഗുണം കിട്ടിയത് ആർ ജെ ഡി നേതാവ് ലാലു പ്രസാദ് യാദവിനായിരുന്നു. അന്ന് നൂറ്റി ഇരുപത്തിനാല് സീറ്റുകൾ നേടിയാണ് ആർ ജെ ഡി അധികാരത്തിലെത്തിയത്. ഇന്നത്തെ മുഖ്യമന്ത്രി നിതീഷ് കുമാർ അന്ന് സമതാ പാർട്ടിയുടെ നേതാവായിരുന്നു. Samata party B J P സഖ്യത്തിൻ്റെ ഒപ്പം ഭരിക്കുന്ന, ഒപ്പം മത്സരിക്കുന്ന ഒരു കാലമായിരുന്നു. അന്ന് അവർക്ക് അറുപത്തേഴ് സീറ്റ് മാത്രമാണ് നേടാൻ കഴിഞ്ഞത്. കോൺഗ്രസ് ഇരുപത്തി മൂന്ന് സീറ്റിൽ ഒതുങ്ങുകയും ചെയ്തിരുന്നു.
അതുകൊണ്ട് തന്നെ ഈ പോളിംഗ് നിരക്ക് ഉയരുമ്പോൾ അതിൻ്റെ ഗുണം കിട്ടുന്നത് ആർ ജെ ഡിക്കായിരിക്കും എന്ന കാര്യമാണ് ആർ ജെ ഡിയെ പിന്തുണക്കുന്നവർ അല്ലെ ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന നേതാക്കന്മാർ പറയുന്നത്. പക്ഷേ അങ്ങനെയല്ല സംഭവിക്കാൻ പോകുന്നത്. നിതീഷ് കുമാർ സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് പതിനായിരം രൂപ വീതം അയച്ചു കൊടുത്തതിനാൽ സ്ത്രീകളുടെ വോട്ടാണ് വന്നിരിക്കുന്നത്. മഹാരാഷ്ട്രയിലും മധ്യപ്രദേശിലും നടന്നതുപോലെ ഒരു വലിയ തരത്തിലുള്ള ഒരു സ്ത്രീ ജനങ്ങളുടെ മുന്നേറ്റം വോട്ടർമാരുടെ ഉണ്ടാകും, ആ ഉണ്ടായിരിക്കുകയാണ്. ആ സാഹചര്യത്തിൽ അവർക്ക് ബി ജെ പിക്ക് ബി ജെ പി സഖ്യത്തിന് എൻ ഡി എക്ക് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് കളമൊരുങ്ങിയത് എന്നാണ് അവർ പറയുന്നത്. അതേസമയം നമ്മൾ രാവിലെ നടന്ന പല പോളിംഗ് ബൂത്തുകളിൽ നമ്മൾ സന്ദർശിച്ചിരുന്നു. ദർഭംഗയിലായിരുന്നു നടന്ന് ആദ്യം ദർഭംഗ, ബഹാദൂർപൂർ തുടങ്ങിയ മണ്ഡലങ്ങൾ മോർവയിൽ സന്ദർശിച്ചു, സമസ്തിപൂറിൽ സന്ദർശിച്ചു. അങ്ങനെ ഈ കിലോമീറ്റർ കണക്കിന് ഓരോ ബൂത്തുകളിലും നമ്മൾ കയറിറങ്ങി കാണുമ്പോൾ ഉണ്ടായിരുന്ന ഒരു കാഴ്ച, ആദ്യത്തെ ഘട്ടത്തിൽ അത് ഏഴ് മണി തൊട്ട് ഒരു ഒൻപത് മണി വരെ വലിയ തരത്തിലുള്ള പോളിംഗ് ഉയർന്നില്ല. പക്ഷെ പിന്നീട് പോളിംഗ് നിരക്ക് വലിയ തരത്തിൽ ഉയരുന്നൊരു കാഴ്ചയാണ് കണ്ടത്. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏറ്റവും അവസാനം വരെ ഈ പോളിംഗ് നിരക്ക് പുറത്തുവിടാതിരിക്കുകയും പിറ്റേ ദിവസമാകുമ്പോൾ വലിയ തരത്തിലുള്ള പോളിംഗ് നിരക്ക്, അതും വൈകിട്ട് അഞ്ച് മണിക്ക് ശേഷം അല്ലെങ്കിൽ ആറ് മണിക്ക് ശേഷം പോളിംഗ് കേന്ദ്രങ്ങളിൽ വലിയ തരത്തിലുള്ള ഒരു വോട്ടർമാരുടെ പങ്കാളിത്തം ഉണ്ടാകുന്നത് അട്ടിമറിക്ക് കാരണമാകുന്നു എന്നുള്ള ഒരു ആരോപണം വളരെ ശക്തമായ പ്രതിപക്ഷം ഉയർത്തിയിരുന്നു. പക്ഷേ ആ ആരോപണത്തിൻ്റെ നേരത്തെ ഉയർന്ന ആരോപണത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ വോട്ടിംഗ് നിരക്ക് നിരക്ക് ഓരോ ഘട്ടം ഘട്ടമായിട്ട് തന്നെയായിരുന്നു പുറത്തുവിട്ടിരുന്നത്. അങ്ങനെയാണ് ഒരു ഇരുപത്തിയേഴ് ശതമാനം പോളിംഗ് നിരക്കും ഒരു അൻപത്തിയേഴ് ശതമാനം പോളിംഗ് നിരക്കും എന്ന കണക്കിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. പക്ഷേ അപ്പോൾ പോലും ചില അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് C P I M L അവർ ചൂണ്ടിക്കാട്ടിയത് ചില ബി ജെ പി നേതാക്കന്മാർ കള്ളവോട്ട് ചെയ്യാൻ വേണ്ടി ആളുകളെ പുറത്തുനിന്ന് ഇറക്കുകയും അത് ചോദ്യം ചെയ്യുകയും ചെയ്തപ്പോൾ പോലീസ് തോക്ക് ചൂണ്ടി അവരെ ഭയപ്പെടുത്തുകയായിരുന്നു എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ബി ജെ പിയുടെ ചില നേതാക്കൾ ബീഹാറിലും വോട്ട് ചെയ്തു എന്നുള്ള ഒരു കാര്യമാണ് പ്രധാനമായും പറയുന്നത്. ഈ പോളിംഗ് നിരക്ക് വർദ്ധിക്കുന്നതിൻ്റെ പ്രധാന കാര്യങ്ങളിലായി ഒന്ന് പറയുന്നത് വോട്ട് ചോരി മുദ്രാവാക്യം, അതിൻ്റെ വസ്തുതകളുടെ വെളിച്ചത്തിൽ രാഹുൽ ഗാന്ധി നടത്തിയ വാർത്താ സമ്മേളനത്തിൻ്റെ ഒരു പ്രതിഫലനമാണ് ഈ ബൂത്തുകളിൽ കണ്ടത് എന്നുള്ളൊരു കാര്യം കൂടി അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം ജനസുരാജ് പാർട്ടിയുടേതാണ്. കാര്യം അവരൊരു കറുത്ത കുതിരയായി തീരും എന്നുള്ളൊരു കാര്യമാണ് രാഷ്ട്രീയ വിശകലന വിദഗ്ധന്മാർ ചൂണ്ടിക്കാട്ടിരുന്നത്. പക്ഷേ നാല് സ്ഥാനാർത്ഥികളാണ് അവരുടെ സ്ഥാനാർത്ഥികൾ ബി ജെ പിയിൽ ചേർന്നിരിക്കുകയാണ്. അങ്ങനെ ബി ജെ പിയുടെ ഒരു ബി ടീമായി അവർ പ്രവർത്തിക്കുന്നു എന്നുള്ള ഒരു കാഴ്ച കൂടിയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കൂടാതെ ഉപമുഖ്യമന്ത്രി വിജയ് സിൻഹയുടെ വാഹന വ്യൂഹത്തിന് നേരെ കല്ലേറും ചെരുപ്പേറും ചാണകമേറും വരെ സംഭവിച്ചു. ഇത് ഒരു ആർ ജെ ഡി പ്രവർത്തകരാണ് ഇതിൻ്റെ പിന്നിൽ എന്നുള്ളൊരു കാര്യമാണ് ബി ജെ പി ആരോപിക്കുന്നത്. പക്ഷേ പ്രളയം നടന്നിട്ട് കോസി നദിയും ഗംഗാ നദിയും കരകവിഞ്ഞൊഴുകി കഴിഞ്ഞിട്ടും ആ മേഖലയിലൊന്നും കൃത്യമായി ഒരു ഒന്നും ചെയ്യാത്ത അവരുടെ എം എൽ എക്ക് നേരെയുള്ള ജനരോഷമാണ്. കാര്യം നാല് തവണയായിട്ട് അദ്ദേഹം അവിടുന്നുള്ള എം എൽ എ ആണ്. ആ തരത്തിലുള്ള ഒരു പ്രതികരണമാണ്, സ്വാഭാവികമായ പ്രതികരണമാണ് ഉണ്ടായിരിക്കുന്നത് എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. ഇനി ഇപ്പോൾ നൂറ്റി ഇരുപത്തൊന്ന് സീറ്റിൽ മാത്രമാണ് കഴിഞ്ഞിരിക്കുന്നത്. നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റിലെ വോട്ടെടുപ്പ് ഇനി പതിനൊന്നാം തീയതിയാണ് നടക്കുന്നത്. പക്ഷേ ഈ തരത്തിലുള്ള ഒരു വോട്ടെടുപ്പാണ്, അതായത് വിജയ ഈ തരത്തിലുള്ള പോളിംഗ് നിരക്ക് വലിയ തരത്തിൽ ഉയരുകയാണെങ്കിൽ ആ ഒരു റിസൾട്ടിനെ മൊത്തത്തിൽ കാര്യമായി ബാധിക്കുന്ന രീതിയിലേക്ക് തന്നെയായിരിക്കും എത്തുക. കാര്യം വോട്ട് ചോരി ആരോപണം ഉയർന്നതിന് തൊട്ടു പിന്നാലെ നമ്മൾ പല ബൂത്തുകളിൽ ചെന്നപ്പോൾ കണ്ടതാണ് പലർക്കും വോട്ട് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അത് ന്യൂനപക്ഷ, ദളിത്, മഹാദളിത് വിഭാഗത്തിൽപ്പെട്ടവർക്കാണ് വോട്ട് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ ഒരു പ്രത്യാഘാതവും എങ്ങനെയാകും എന്നുള്ളത് കാര്യം കണ്ടറിയുന്നതിന് വേണ്ടി നമുക്ക് ഈ രണ്ടാം ഘട്ട വോട്ടെടുപ്പും അതിന് പിന്നാലെ ഫലപ്രഖ്യാപനം പതിനാലാം തീയതിയാണ്. അതുവരെ കാത്തിരിക്കേണ്ടി വരും.
ഏതായാലും കാത്തിരിക്കാം ധനുസുമോദ്, എന്തായിരിക്കും ബീഹാറിൽ സംഭവിക്കുക എന്നുള്ളത്. ഞാൻ പക്ഷേ ഞാൻ പ്രേക്ഷകരുടെ അറിവിലേക്ക് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഒന്ന് പറഞ്ഞോട്ടെ. കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടയിൽ ഏറ്റവും കൂടുതൽ ഉയർന്ന പോളിംഗ് ഇന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. അതായത് അറുപത്തിനാല് ദശാംശം നാല് ആറ് ശതമാനമായിരുന്നു പോളിംഗ് ഒന്ന് ഉള്ളതാണ് ഏറ്റവും എടുത്ത് പറയുന്നത്. പക്ഷേ രാഹുൽ ഗാന്ധിയുടെയൊക്കെ ആരോപണം ഇങ്ങനെ നിലനിൽക്കുമ്പോൾ വലിയ തലത്തിൽ ബീഹാർ തെരഞ്ഞെടുപ്പ് രാജ്യം ഒന്നടങ്കം തന്നെ ഉറ്റുനോക്കുകയാണ്. മാത്രമല്ല എസ് ഐ ആർ വന്നതിന് ശേഷം ഒരുപാട് പേർക്ക് വോട്ട് നഷ്ടമായി. ഇപ്പോൾ ധനുസുമോദ് ഗ്രൗണ്ട് സീറോയിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച്, അതായത് നമ്മളോട് പറയുന്ന വിവരമനുസരിച്ച് പലർക്കും വോട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ബൂത്തുകളിൽ വന്ന് അവർ വോട്ട് ചെയ്യാതെ മടങ്ങിപ്പോകുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ബീഹാറിന്റെ മനസ്സിൽ എന്താണ് എന്നുള്ളതാണ് കാത്തിരുന്ന രാജ്യം ഉറ്റുനോക്കുന്നത്. അത് നവംബർ പതിനാലിന് മാത്രമായിരിക്കും അറിയാൻ കഴിയുക. ഏതായാലും ഡീകോഡ് മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം പരിശോധിക്കാൻ പോകേണ്ടതുണ്ട്. അതിനു മുമ്പ് ചെറുവിരണം.